ഇന്നത്തെ എപ്പിസോഡിൽ നന്ദനയുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ഡയലോഗുണ്ട്, കിട്ടിയോ ഇല്ല ചോദിച്ചു വാങ്ങിച്ചു. അതായത് ഇന്ന് ലാലേട്ടൻ ജിന്റോയുടെ രണഭൂമി ടാസ്കിലെ പെർഫോമൻസിനെ പറ്റിയിട്ട് എല്ലാവരോടും ചോദിക്കുന്ന കൂട്ടത്തിൽ നന്ദനയോടും ചോദിച്ചു. അപ്പോൾ നന്ദന പറഞ്ഞു, എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല, ജിന്റോ ചേട്ടൻ വളരെ മോശമായാണ് പെരുമാറിയത്, ഒരാളുടെ അസുഖത്തെ വെച്ച് കളിയാക്കി, അതായത് നട്ടെല്ലില്ലാത്തവൻ അങ്ങനെ എന്തോ സായികൃഷ്ണനെ വിളിച്ചു, അതാണ് ഇവിടുത്തെ പ്രശ്നം, എത്രയോ പേരാണ് പുറത്ത് അസുഖമായിട്ട് കിടക്കുന്നത്, ഇത് അവരെയൊക്കെ ഒരുപാട് വേദനിപ്പിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഓവറാക്കി ചളമാക്കി. ആ സമയത്ത് ജിന്റോ തക്ക മറുപടി കൊടുത്തു. ജിന്റോ പറഞ്ഞു, അതൊരു കളിയുടെ ഭാഗമായിട്ടാണ് ഞാൻ പറഞ്ഞത്, ആ രീതിയിൽ ഞാൻ അവനെ പ്രൊവോക്ക് ചെയ്ത് അവൻ തോറ്റിട്ടുണ്ട് എങ്കിൽ അതെൻ്റെ കഴിവായി അംഗീകരിക്കണം, അതിനുശേഷം ഞാൻ അവൻ്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു, ഇതിൽ കൂടുതലൊന്നും എനിക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ ഇവിടെ നിർത്തിയില്ല ജിന്റോ ചേട്ടൻ, നന്ദനയ്ക്ക് നല്ലൊരു കൊട്ടുകൊടുത്തു. ജിന്റപ്പൻ പറഞ്ഞു, ഇവിടെ നന്ദനയാണ് പുറത്തുപോയ അഭിഷേകയെ നേരെ നിവർന്ന് നിക്കടാ നട്ടല്ലില്ലാത്തവൻ എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുള്ളത് എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നന്ദനയുടെ മിണ്ടാട്ടം മുട്ടി എന്ന് പറയേണ്ടി വരും. പിന്നെ ഒരക്ഷരം നന്ദന പറഞ്ഞിട്ടില്ല. ചമ്മി നാറി ആ മുഖം ഒന്ന് കാണേണ്ടതായിരുന്നു. ഇവിടെ ജിന്റോ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് കരുതി ജിന്റോ ഓൾറെഡി അതിന് കാല് പിടിച്ച് മാപ്പും ചോദിച്ചു. പിന്നെ വീണ്ടും സ്ക്രീൻ സ്പേസിന് വേണ്ടി ഈ ഒരു കാര്യം എടുത്തിടേണ്ട ആവശ്യം നന്ദനയ്ക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ എടുത്തിടണം എന്നുണ്ടെങ്കിൽ തന്നെ നന്ദന ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആയിരിക്കണം. നന്ദനയ്ക്ക് എന്തുമാകാം, ബാക്കിയുള്ളവർക്കൊക്കെ ഒന്നും പറ്റില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ശരിയല്ല.